بسم الله الرحمن الرحیم.
മലയാളികൾ ഒട്ടും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തകളാണിപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യമനിലെ ഹൂത്തികൾ ഏത് നിമിഷവും അബുദാബിക്ക് നേരെ ആക്രമണം നടത്തുവാനുള്ള സാധ്യത വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അമേരിക്കൻ സൈന്യം യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ അതിശക്തമായ ആക്രമണങ്ങളാണ് നടത്തിയത്. യമന്റെ തലസ്ഥാനമായ സന, അതുപോലെ ഹുദൈദ, മാരിബ്, സദ, അൽ ജവാഫ് തുടങ്ങിയ വിവിധ കേന്ദ്രങ്ങളിലാണ് അമേരിക്കൻ സൈന്യം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മുപ്പതോളം ആക്രമണങ്ങൾ നടത്തിയത്. ഈ ആക്രമണത്തിൽ എന്തെല്ലാം നാശനഷ്ടങ്ങൾ ഉണ്ടായി, അതുപോലെ എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന കാര്യങ്ങളൊന്നും ഇതുവരെ വ്യക്തമല്ല. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എഴുപത്തിരണ്ട് തവണയാണ് അമേരിക്കൻ സൈന്യം ഹൂത്തി കേന്ദ്രങ്ങളിൽ ഇന്നലെ അതിശക്തമായ ആക്രമണങ്ങൾ നടത്തിയത്. രണ്ട് ദിവസം മുമ്പ് അമേരിക്ക ഇസ്രായേലിനെ അറിയിച്ചത് യമനിൽ നിന്നും ഹൂത്തികൾ ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിന് നേർക്ക് ആക്രമണം നടത്തുന്നതിൽ ഇസ്രായേൽ ഇടപെടേണ്ട ആവശ്യമില്ല, യമനിലെ ഹൂത്തികളെ അമേരിക്ക നിയന്ത്രിച്ചോളാമെന്നാണ് അമേരിക്ക ഇസ്രായേലിനെ അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം യു എ ഇയിലേക്ക് കൂടി വ്യാപിക്കുവാനുള്ള എല്ലാവിധ സാധ്യതകളുമാണ് ഇപ്പോൾ കാണുന്നത്. റഷ്യയും ചൈനയും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല എങ്കിൽ ഇറാനും ഹൂത്തികളും യു എ ഇക്ക് നേരെ അതിനിർണായകമായ ചില നീക്കങ്ങൾ നടത്തുവാനുള്ള എല്ലാവിധ സാധ്യതകളും ഇപ്പോൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഹൂത്തികൾ ആരോപിച്ചിരിക്കുന്നത് തെക്കൻ യമൻ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന യു എ ഗ്രൂപ്പുകൾ ഹൂത്തി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുന്നതിനു വേണ്ടി അമേരിക്കക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നാണ്. രണ്ടായിരത്തി രണ്ടിൽ അബുദാബിക്ക് നേരെ യമനിൽ നിന്നും ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയിരുന്നുവെങ്കിലും യു എ സൈന്യം തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഹൂത്തികളുടെ മിസൈലിനെ തകർക്കുകയാണ് ഉണ്ടായത്. ഒരു പക്ഷേ അതിലും രൂക്ഷമായ മറ്റൊരു ആക്രമണം യമനിൽ നിന്നും അബുദാബിക്ക് നേരെ ഉണ്ടാകുവാനുള്ള എല്ലാവിധ സാധ്യതയുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. തെക്കൻ യമനിൽ ഭരണം നടത്തുന്നത് സൗദി അറേബ്യയും യു എ ഇയും നിയന്ത്രിക്കുന്ന വിഭാഗങ്ങളാണ്. ഇരു യമനുകളും തമ്മിൽ സമാധാന കരാർ ഒപ്പിട്ടതോടുകൂടി കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ നിലവിലില്ല. ഇതിനിടെയാണ് ഇപ്പോൾ യമനിൽ നിന്ന് ഹൂത്തികൾ തെക്കൻ യമനിൽ യു എ ഇ നിയന്ത്രിക്കുന്ന ചില വിഭാഗങ്ങൾ തങ്ങളെ ആക്രമിക്കുന്നതിന് വേണ്ടി അമേരിക്കയെ സഹായിക്കുന്നു എന്ന അതിഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഇത് മാത്രമല്ല, ഇറാനും യു എ ഇയും തമ്മിലുള്ള ബന്ധം കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. ഹോർമൂസിലുള്ള മൂന്ന് ദ്വീപുകളിൽ ഇറാൻ വൻതോതിലുള്ള സൈനിക വിന്യാസമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഹോർമൂസിലുള്ള ഈ മൂന്ന് ദ്വീപുകളുടെ പേരിൽ പതിറ്റാണ്ടുകളായി ഇറാനും യു എ ഇയും തമ്മിൽ തർക്കം നിലനിൽക്കുകയാണ്. ഈ ദ്വീപുകൾ തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്നാണ് യു എ ഇ വാദിക്കുന്നത്. പക്ഷേ ഇറാൻ ഇത് അനുവദിച്ചു കൊടുക്കുന്നുമില്ല. ഇറാന്റെ സൈനിക ശക്തിക്ക് മുന്നിൽ യു എ ഇക്ക് കൂടുതലായി ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഈ വിഷയത്തിൽ യു എ ഇ മൗനം തുടരുകയാണ്. ഇതിനിടെ ഇറാനും യു എ ഇയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ മറ്റു ചില സൂചനകളും പുറത്തു വന്നിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ഒരു കത്ത് ഇറാന്റെ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനയ്ക്ക് അയച്ചിരുന്നു. ഈ കത്ത് അമേരിക്ക കൈമാറിയത് U A E president Sheikh Mohammed bin Zayed Al നഹിയാന്റെ വിദേശകാര്യ ഉപദേഷ്ടാവായ അൻവർ ഗർഗാഷിനാണ്. അൻവർ ഗർഗാഷാണ് ഈ കത്ത് ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലെത്തി ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖ്ചിക്ക് കൈമാറിയത്. ഇപ്പോൾ ഇറാൻ ഈ കത്തിന് മറുപടി നൽകിയിരിക്കുകയാണ്. സ്വാഭാവികമായും ട്രംപിന്റെ കത്തിനുള്ള മറുപടി ഇറാൻ ഏൽപ്പിക്കേണ്ടത് യു എ ഇയെ ആയിരുന്നു. പക്ഷേ യു എ ഇയെ ഒഴിവാക്കിക്കൊണ്ട് ഒമാനെയാണ് ഇറാൻ ഇപ്പോൾ ഈ കത്ത് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമല്ല എന്നാണ് ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം ബോധ്യമായിക്കൊണ്ടിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം ഇനിയും നീണ്ടു പോവുകയാണ് എങ്കിൽ അത് മിഡിൽ ഈസ്റ്റിലുള്ള മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിക്കുവാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളുമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു പക്ഷേ ഈ യുദ്ധം വളരെ പെട്ടെന്ന് തന്നെ ഇനി അവസാനിപ്പിച്ചില്ല എങ്കിൽ അതിമാരകമായ വിനാശകരമായ മറ്റൊരു വലിയ യുദ്ധത്തിലേക്കാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.